മുക്കംകടവ് പാലത്തിന് സമീപത്തെ മുളങ്കാടുകൾ നശിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് L D F parliamentary party ആവശ്യപ്പെട്ടു. കോൺഗ്രസ് പ്രവർത്തകനായ കോൺട്രാക്ടർ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിന്റെ ഒത്താശയോടെയാണ് മുളങ്കൂട്ടങ്ങൾ നശിപ്പിച്ചതെന്നാണ് ഇടത് നേതാക്കളുടെ ആരോപണം. മുക്കംകടവ് പാലത്തിന് സമീപത്തെ മുളങ്കാടുകൾ നശിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് L D F parliamentary party ആവശ്യപ്പെട്ടു. വി കെ വിനോദ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ ദീർഘവീക്ഷണത്തോടെ സ്ഥാപിച്ച മുളങ്കാടുകളാണ് മുക്കംകടവ് പാലത്തിന് സമീപമുള്ളത്. അന്ന് പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലക്കാട് നിന്നും മുളത്തൈകൾ കൊണ്ടുവന്ന് മാന്ത്രയിൽ നഴ്സറി സ്ഥാപിച്ച് പുഴയുടെ തീരം ഇടിഞ്ഞു പോകാതിരിക്കാനും എസ് കെ പൊറ്റക്കാടിൻ്റെ സ്മൃതി കേന്ദ്രം വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റുന്നതിനും വേണ്ടി സ്ഥാപിച്ചതായിരുന്നു ഈ മുളങ്കാടുകൾ. ഇതാണ് യാതൊരുവിധ ശ്രദ്ധയും കാണിക്കാതെ കോൺഗ്രസ് പ്രവർത്തകനായ കോൺട്രാക്ടർ താൻ കോൺട്രാക്ട് എടുത്ത് വെന്റ് പൈപ്പുകൾ എടുത്തു മാറ്റുന്നതിന് ക്രെയിനും ജെ സി ബിയും കൊണ്ടുവന്ന് ഇപ്പോൾ നശിപ്പിച്ചിരിക്കുന്നതെന്ന് L D F parliamentary party ആരോപിച്ചു. മൂന്ന് ലക്ഷം രൂപ മുടക്കി പഞ്ചായത്ത് നിർമ്മിച്ച സ്റ്റെപ്പുകളും അതിനു തൊട്ടു താഴെയായി ഉണ്ടായിരുന്ന മുളങ്കൂട്ടവും ജെ സി ബി ഉപയോഗിച്ച് തള്ളിമറിക്കുകയായിരുന്നുവെന്നും ഈ മുളങ്കാടുകൾ തങ്ങിനിന്ന് പുഴയിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായിരിക്കുന്നുവെന്നും ഇക്കാര്യത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണെന്നും എന്നാൽ ഇതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറായിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. പാറത്തോടിൽ പുതുതായി തുടങ്ങുന്ന കരിങ്കൽ ക്വാറിക്ക് റോഡ് നിർമ്മിക്കുന്നതിന് തോടിനു കുറുകെ സ്ഥാപിക്കാനാണ് ഈ പൈപ്പുകൾ കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്ന് പരക്കെ ആക്ഷേപമുയരുന്നുണ്ടെന്നും ഒരു ഭാഗത്ത് പഞ്ചായത്തിൻ്റെ ആസ്തികൾ നശിപ്പിക്കുകയും മറുഭാഗത്ത് അനധികൃത കരിങ്കൽ ക്വാറികൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയുമാണ് പഞ്ചായത്തിൻ്റെ ഭരണ സംവിധാനം ഉപയോഗിച്ച് ചെയ്യുന്നതെന്നും ഇടത് നേതാക്കൾ ആരോപിച്ചു. ഈ മുളങ്കാടുകൾ നശിപ്പിച്ചവർക്കെതിരെ ക്രിമിനൽ നിയമപ്രകാരം കേസ് നൽകണമെന്നും ഇവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർലമെന്ററി പാർട്ടി ആവശ്യപ്പെട്ടു. സ്ഥലം സന്ദർശിച്ച ശേഷമാണ് രേഖാമൂലം ഇത് സംബന്ധിച്ച് പരാതി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയത്.
ഇവിടെ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ മുളങ്കൂട്ടവും ഈ പ്രദേശത്തും ഇവിടെ കഴിഞ്ഞ ദിവസമാണ് ഒരു സ്വകാര്യ വ്യക്തി ജെ സി ബി കൊണ്ടുവന്നിട്ട് ഈ സ്റ്റെപ്പ് ഏകദേശം ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ചിട്ടുള്ള ഈ ഇവിടേക്ക് ഇറങ്ങുന്ന പാർക്കിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പും അതോടൊപ്പം തന്നെ ഈ മണ്ണിനെ സംരക്ഷിച്ച് നിർത്തുന്ന മുളങ്കൂട്ടവും ഇടിച്ചു പൊളിച്ച് കളഞ്ഞിരിക്കുകയാണ്. അത് ഏതോ പൈപ്പ് ലൈൻ ഇവിടുന്ന് കൊണ്ടുപോകേണ്ടെന്ന് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരിലാണ് ചെയ്തിട്ടുള്ളത്. പഞ്ചായത്തിനോട് അനുമതി വാങ്ങിയിട്ടല്ല ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഈ മുളങ്കൂട്ടം ഉള്ളത് കൊണ്ടാണ് ഈ മഴവെള്ള ഈ കാലത്ത് പോലും മഴവെള്ളം കയറി ഇവിടെ നശിച്ചു പോകാത്ത രൂപത്തിൽ ഭൂമി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതാണ് ഇടിച്ചു പൊളിച്ച് അത് ആ മുളങ്കൂട്ടം പുഴയിലൊഴുകി അവിടെ സ്വാഭാവികമായ നീരുറവ പോലും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതിനെതിരായിട്ട് ഇടതുപക്ഷ മെമ്പർമാരിന്ന് ഇങ്ങനെ ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത വ്യക്തിക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ഇടതുപക്ഷ മുന്നണിയുടെ മെമ്പർമാർ ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ മുകൾ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇടതുപക്ഷ മുന്നണിയുടെ മെമ്പർമാർ ആവശ്യപ്പെടുന്നത്.
എൽ ഡി എഫ് അംഗങ്ങളായ K P Shaji, K Sivadasan, M R Sukumaran, Noushad K K, Jijitha Suresh, E P Ajith, Shruthi Kambalath, Shiji Sibi തുടങ്ങിയവരാണ് സ്ഥലം സന്ദർശിച്ചത്. News bureau, Mukkam.